കൃഷ്ണകുമാറും കുടുംബവും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. നാല് പെൺമക്കളിൽ സിനിമയിൽ തിങ്ങി നിൽക്കുന്നത് അഹാനയാണെങ്കിലും ആരാധകർ കൂടുതൽ ഉള്ളത് ദിയയ്ക്കാണെന്ന് വേണം പറയാൻ. അത്രയേറെ സോഷ്യൽ മീഡിയയിൽ താരമാണ് ദിയ. ഏറെ നാളുകളായി തന്റെ വിവാഹമോഹങ്ങളെപ്പറ്റിയും ദിയ പറയാറുണ്ട്. ചേച്ചിയേക്കാൾ മുന്നേ താൻ വിവാഹം കഴിക്കുമെന്നും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തന്റെ പ്രണയ സാഫല്യ ചിത്രങ്ങൾ പങ്കുവച്ച് ദിയ എത്തിയത്. ദിയയുടെ അടുത്ത സുഹൃത്തുക്കളുടെ സഹായത്തോടെ രഹസ്യമായി പ്ലാൻ ചെയ്ത ഒരു പ്രപ്പോസൽ. മോതിരവുമായി കൺകെട്ടി വന്ന ദിയയ്ക്ക് മുന്നിൽ നിൽക്കുന്ന അശ്വിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ അടുത്ത സുഹൃത്തായ അശ്വിനുമായുള്ള പ്രപ്പോസൽ ചിത്രങ്ങൾ വൈറലാകുന്നു. നീണ്ട ഒരു വർഷമായി ദിയയെ പ്രപ്പോസ് ചെയ്യാൻ താൻ കാത്തിരിക്കുകയാണെന്നും അതിപ്പോൾ നീണ്ട ഒരു വർഷമായി ദിയയെ പ്രപ്പോസ് ചെയ്യാൻ താൻ കാത്തിരിക്കുകയാണെന്നും അതിപ്പോൾ പറഞ്ഞാണ് അശ്വിൻ ചിത്രം പങ്കുവച്ചത്.